Mukkode veterinary സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട പാർട്ടിക്കെതിരായ ആരോപണങ്ങൾ തള്ളി സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രനും ജില്ലാ സെക്രട്ടറി പി ഗഗാറിനും. അന്വേഷണത്തിൽ ആരും ഇടപെടുന്നില്ലെന്നും കോടതിയിൽ കയറി ജഡ്ജിയെ കണ്ടുവെന്നത് തെറ്റായ പ്രചരണമെന്നും സി കെ ശശീന്ദ്രൻ പറഞ്ഞു. സിപിഐഎം ഓഫീസിൽ പ്രതികളെ ഒളിപ്പിച്ചുവെന്ന വാർത്ത ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ നിഷേധിച്ചു.
സുതാര്യമായ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒരു പ്രത്യേക ടീമിനെ തന്നെ അന്വേഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടിയെ ഇതിലേക്ക് വലിച്ചിഴക്കുന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പ്രതികളെ ഹാജരാക്കി എന്ന് പറയുന്ന ദിവസം പാർട്ടിയുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് വാര്യാടാണ് ഉണ്ടായിരുന്നത്. ഒരു വാർത്ത വലിയ രീതിയിൽ വന്നു. SFIയുടെ പരസ്യ വിചാരണയുടെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നടന്നിരിക്കുന്ന ഒരു വാർത്ത വന്നു. വാര്യാടൻ തിരിച്ചു വരുന്ന വഴിക്ക് കോടതിയിൽ ഇവരെല്ലാം ഉണ്ടെന്ന് കണ്ടപ്പോൾ ആ വിവരം അന്വേഷിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ചില രക്ഷകർത്താക്കളും അപ്പോഴവിടെ ഉണ്ടായിരുന്നു. അവരോട് സംസാരിച്ച് തിരിച്ചു പോരുകയല്ലാതെ വേറൊരു കാര്യം ഉണ്ടായിട്ടില്ല. ചില ആൾക്കാർ പ്രചരിപ്പിക്കുന്ന പോലെ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ പോയിട്ടില്ല, മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലല്ല പ്രതികളെ ഹാജരാക്കിയിരിക്കുന്നത്. അവരെല്ലാം കോടതിക്കകത്താണ്. ഞാനവിടെ പോകുമ്പോൾ തന്നെ അവർ കോടതിക്കുള്ളിലാണ്. അവരുമായിട്ട് നേരിട്ട് സംസാരിക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഇല്ല, സംസാരിക്കാൻ സാധിക്കുകയില്ല.
ഇതിലേതെങ്കിലും ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോയിട്ടില്ല, ഞങ്ങളൊരാളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോയിട്ടില്ല, പോകില്ല. അത് ഞങ്ങളുടെ പാർട്ടിയുടെ സ്റ്റേറ്റ് നേതൃത്വത്തിൻ്റെ തന്നെ തീരുമാനമാണ്. ഞങ്ങളവിടെ തന്നെയാണുള്ളത്, ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. പക്ഷേ എന്തൊരു വൃത്തികേടാ വന്ന് പറഞ്ഞു. ചെന്നിത്തല എന്താ പറഞ്ഞത്? CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പ്രതികളെ താമസിപ്പിച്ചു എന്ന്. ചെന്നിത്തല അത് തെളിയിക്കുകയാണെങ്കിൽ ഈ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കും. നമ്മളെ അന്തസ്സില്ലാത്ത വർത്താനാണ് ചെന്നിത്തല പറഞ്ഞത്. ആളെ ഒളിപ്പിച്ച സ്ഥലം നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് നോക്ക്. വയനാട്ടിലെ ചില കോൺഗ്രസ് നേതാക്കന്മാരെ വീട്ടിലാണ് ഒളിപ്പിച്ച് പ്രതികളുണ്ടായത്. നിങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് നോക്ക്. ഞങ്ങളത് പറയാത്ത എന്താ? ഇതേതെങ്കിലും ഒരാളുടെ ബന്ധുവായി പോയി മറ്റേതായി പോയി എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരാളെ ഏതെങ്കിലും വീട്ടിൽ പോയി എന്നുള്ളതുകൊണ്ട് അതിൻ്റെ കാര്യമില്ല. രാഷ്ട്രീയത്തെ കണക്ട് ഈ സംഭവത്തിൻ്റെ വസ്തുതകളെ വെച്ചുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്.
അനുപോട്ട് കൂടുതൽ വിശദാംശങ്ങളുമായി ഇതുമായി ബന്ധപ്പെട്ട നേതാക്കൾ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെ, ഒപ്പം തന്നെ തെളിവെടുപ്പും എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
തെളിവെടുപ്പ് ഇന്ന് പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ആദ്യം പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളുമായിട്ടുള്ള ഒരു തെളിവെടുപ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. അതിന്റെ തുടർച്ചയായാണ് ഇന്നും തെളിവെടുപ്പ്. രഹാൻ, ബിനോയ്, ആകാശ് എന്നീ വിദ്യാർത്ഥികളുമായാണ് ഇന്നത്തെ ഒരു തെളിവെടുപ്പ് പ്രധാനമായും നടന്നത്. ഇന്ന് രാവിലെ ഈ ക്യാമ്പസിന് പുറകിലുള്ള ഒരു കുന്നിൽ ആദ്യം സിദ്ധാർത്ഥിനെ, അതായത് 16-ന് രാത്രി സിദ്ധാർത്ഥിനെ എത്തിച്ചു എന്ന് മൊഴികളിലുള്ള സ്ഥലത്താണ് ഇന്ന് പ്രധാനമായും തെളിവെടുപ്പ് ഇവരെ കൊണ്ട് നടത്തിയത്. ആ സമയത്ത് ഇവരായിരുന്നു ആ സിദ്ധാർത്ഥിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നവരെ കൊണ്ടുള്ള തെളിവെടുപ്പാണ് നടന്നത്. കഴിഞ്ഞ ദിവസം ഈ ഹോസ്റ്റലിൽ ഉൾപ്പെടെ, അതായത് ഈ സിൻജോനെയൊക്കെ ഉൾപ്പെടെ മുഖ്യപ്രതിയെന്ന് മൊഴികളിലുള്ള സിൻജോ ഉൾപ്പെടെയുള്ള ആളുകളെ ആ ഘട്ടത്തിൽ ഹോസ്റ്റലിലേക്ക് എത്തിച്ച്, ആ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവരെ ആ ഹോസ്റ്റലിലേക്ക് എത്തിച്ച് കഴിഞ്ഞ ദിവസം ഇത്ര തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഇപ്പോൾ 3 പേരുടെ തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. കൽപ്പറ്റ DYSP അന്വേഷണ ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള കൽപ്പറ്റ DYSP TN സജീവന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയായത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെ പ്രധാനമായും ചില ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതേ തുടർന്നാണ് ഇന്ന് CPM ജില്ലാ സെക്രട്ടറി CK ശശീന്ദ്രനും CPM ജില്ലാ സെക്രട്ടറി പി ഗഗാറിനും CPM സംസ്ഥാന കമ്മിറ്റി അംഗം CK ശശീന്ദ്രനും ഉൾപ്പെടെയുള്ളവർ ഇന്നൊരു വാർത്താ സമ്മേളനം നടത്തിയത് രാവിലെ. അതിൽ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വന്ന ചില ആരോപണങ്ങളിലാണ്. അത് പ്രധാനം ഈ കോടതിയിലെത്തി മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പോയി പ്രതികൾക്ക് വേണ്ടി ഇത്തരത്തിൽ സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തി തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു അത്. അത് ചില മാധ്യമങ്ങളും ആ വിധത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. ഈ വാർത്തകൾ നിഷേധിച്ചു CPM. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മജിസ്ട്രേറ്റിന്റെ വീട്ടിലും അല്ലെങ്കിൽ കോടതിക്കുള്ളിലുമെല്ലാം കയറിപ്പോയി എന്നുള്ള വിധത്തിൽ ഒട്ടും യുക്തിക്ക് നിൽക്കാത്ത ചില ആരോപണങ്ങൾ ഉയർന്നു വന്നത് ചില കേന്ദ്രങ്ങളിൽ നിന്നാണ്. അതിനു പിന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്നാണ് CPM പറയുന്നത്. പ്രധാനമായും ഈ സംഭവത്തിൽ സുതാര്യമായ അന്വേഷണമാണ് സർക്കാർ തലത്തിൽ നടത്തുന്നത്. 18 പ്രതികളും അറസ്റ്റിലായി. ഈ ഘട്ടത്തിൽ അതിനെ രാഷ്ട്രീയമായി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതിൽ രാഷ്ട്രീയ പശ്ചാത്തലമില്ലെന്ന് പറഞ്ഞൊരു പശ്ചാത്തലത്തിൽ അത് രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാനുള്ള നീക്കമാണ് പ്രധാനമായും സംസ്ഥാനത്ത് കോൺഗ്രസും അതോടൊപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും ശ്രമിക്കുന്നത്. അതിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർ ഈ വെറ്ററിനറി കോളേജിന്റെ ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗമാണ്. ആ ഘട്ടത്തിൽ ഒന്നും ഇടപെടാതിരുന്ന സിദ്ദിഖ് ഈ പ്രശ്നം ഉണ്ടായി. ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോളേജിൽ അക്രമ സംഭവങ്ങൾ വരെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വരെ നേതൃത്വം നൽകുന്ന വിധത്തിൽ ഇടപെട്ടു. അതിൽ ടി സിദ്ദിഖ് അതിന് മറുപടി പറയണം. വലിയ അക്രമ സംഭവങ്ങളാണ് കോളേജിൽ നടന്നത്. കോളേജിന്റെ ഉപകരണങ്ങളും വസ്തുക്കളും നശിപ്പിക്കുന്ന വിധത്തിൽ ആ അക്രമ സംഭവങ്ങൾ നടന്നു. അതിൽ ടി സിദ്ദിഖ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ MLA-മാരുടെ നേതൃത്വത്തിലാണ് ഈ ആക്രമണങ്ങൾ നടന്നത്. അവർക്കെതിരെ നടപടിയെടുക്കണമെന്നും CPM ആവശ്യപ്പെട്ടു. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ക്യാമ്പസിൽ കഴിഞ്ഞ കുറച്ചു കാലം മുൻപ് ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടിരുന്നു ആക്സിഡന്റിൽ. ആ മരണത്തെ പോലും അവഹേളിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ആ അദ്ദേഹത്തെ അവഹേളിക്കുന്ന വിധത്തിൽ ചില പരാമർശങ്ങൾ ഈ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെയുള്ളവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതെല്ലാം ഈ വിദ്യാർത്ഥികളെ ആക്ഷേപിക്കുന്നതിന്, കോളേജിലെ ആക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ്. രാഷ്ട്രീയമായി ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചാണ് ഈ കാര്യങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം മാപ്പ് പറയണം എന്നും CPM നേതാക്കൾ ആവശ്യപ്പെട്ടു. ഏതായാലും പൊതുവിൽ ഇക്കാര്യം സംബന്ധിച്ച് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ, കോളേജിലെയും വിദ്യാർത്ഥികളെയും ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ, അവയെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും എന്നാണ് CPM വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ വാർത്താ മാധ്യമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന ഇത്തരത്തിലുള്ള കുപ്രചാരണങ്ങൾക്കും അതുപോലെ അത്തരത്തിലുള്ള ശ്രമങ്ങൾക്കുമെതിരെ ഇന്ന് CPM നേതൃത്വത്തിൽ വൈകിട്ട് 4 മണിക്ക് പൂക്കോട് വെറ്ററിനറി ക്യാമ്പസിൽ ഒരു പ്രതിരോധ സദസ്സ് കൂടി CPM നേതൃത്വത്തിൽ സംഘടിപ്പിക്കും.
അനൂപ്, ഇപ്പോൾ ആ ക്യാമ്പസിലാണുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്നും പ്രതിഷേധ സ്വരം ഉയരുന്നുണ്ട്, അത് നമുക്കിവിടെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യം കൂടി എങ്ങനെയാണ്?
കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർന്ന് വന്ന പ്രതിഷേധ പരിപാടികൾ തന്നെയാണ് ഇന്നും നടക്കുന്നത്. ഇന്ന് MSF സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പരിപാടി ക്യാമ്പസിൽ നടക്കുകയാണ്. അത് പോലീസ് ഈ ക്യാമ്പസിന്റെ ഗേറ്റിൽ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. അവർ പോലീസിന് നേരെ കല്ലെറിയുകയും വടികൾ വലിച്ചെറിയുകയും എല്ലാം ഉണ്ടായി. അതേ തുടർന്ന് പോലീസ് ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. അല്പസമയത്തിന് ശേഷം KSU നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ പ്രകടനം ഇവിടേക്ക് എത്തുന്നുണ്ട്. അതിലും വലിയ ഒരു സുരക്ഷാ സംവിധാനത്തിന് കീഴിലാണ് ഇപ്പോൾ ക്യാമ്പസ് ഉള്ളത്. ക്യാമ്പസിലേക്ക് ആരെയും പ്രവേശിപ്പിക്കുന്നില്ല. കോളേജ് ഗേറ്റ് ബാരിക്കേഡുകൾ കൊണ്ട് തടഞ്ഞിരിക്കുകയാണ് പ്രതിഷേധക്കാരെ. ഈ വിധത്തിൽ പ്രതിഷേധ പരിപാടികളും ആ നിലയ്ക്ക് ഈ സ്ഥലത്ത് അല്ലെങ്കിൽ കോളേജിന് മുന്നിൽ തുടർന്നു വരികയാണ്.
ശരി, അനൂപാണ് വിവരങ്ങൾ നൽകിയത്.